നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പണത്തെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒട്ടനവധി ആവശ്യങ്ങളും അതുപോലെ എല്ലാവരും പണത്തിന് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതും ജീവിക്കുന്നതുമൊക്കെ. നമുക്ക് പണത്തിന് തന്നെയാണ് വളരെ അധികം പ്രാധാന്യമുള്ളത്. പണമുള്ളവരുടെ കൂടെ ഏത് തിന്മ ചെയ്തവരാണെങ്കിലും പണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെ പണം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള രീതിയെക്കുറിച്ചാണ് ഓരോരുത്തരും ചിന്തിക്കുന്നത്. എന്നാൽ നല്ല മാർഗത്തിലൂടെ പണമുണ്ടാക്കിയാൽ മാത്രമേ നമുക്കത് വിനിയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പണത്തിനൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവുമില്ലാത്ത കാര്യമാണ്. നമ്മൾ വിചാരിക്കും ഭൂമിയിൽ ജീവിച്ച് തീർന്നാൽ എല്ലാം തീർന്നു എന്ന് ചിന്തിക്കും. തീർച്ചയായിട്ടും തീരില്ല. പണ്ട് അല്ലെങ്കിൽ ആദ്യം അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത ഓരോ പാപത്തിൻ്റെ കർമ്മഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം അങ്ങനെ പാപങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമോ അത്രമാത്രം പാപങ്ങൾ ഒഴിവാക്കി ഓരോ ജന്മവും നമുക്ക് അത്രയും ജന്മം കുറഞ്ഞു കിട്ടുകയും അത്രയും സുഖമായിട്ട് മരിച്ച് ആ ഒരു മരണത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയും ആ ഒരു മരണത്തിലൂടെ ഭഗവാന്റെ കാൽപാദത്തിൽ തന്നെ വിലയം പ്രാപിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യട്ടെ എന്നുള്ളതാണ്. അതിന് നമ്മൾ ആഗ്രഹങ്ങൾ കുറച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായി മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം പൂർത്തീകരിച്ചു വരൂ എന്ന് പറഞ്ഞ് നമുക്കൊരു ജന്മം തരികയും ആ ജന്മത്തിലൂടെ പിന്നെ ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ആ ഒരു ജന്മം നൽകുന്നത്. ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഈ ഭൂമിയിൽ ഏതെല്ലാം രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഓരോ മനുഷ്യരുടെയും ഓരോ ആഗ്രഹത്തിൻ്റെയും ആ ആഗ്രഹം, ആ ആത്മാവിന് ഓരോ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ ആത്മാവ് ശരീരം വെടിയുന്നതുമാണ്. ഇങ്ങനെയാണ് ഓരോ മനുഷ്യ ജന്മങ്ങൾ. ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാഭാരതത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, കലിയുഗത്തിൽ പണത്തിനാണ് പ്രാധാന്യം. നന്മ തിന്മകളെ കലി കലിയുഗത്തിൽ മനുഷ്യർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. തിന്മ ചെയ്തവരെയും പണം മറയ്ക്കും. അതായത് നാണക്കേടിലൂടെ പണമുണ്ടാക്കിയാലും അത് മറയ്ക്കപ്പെടും. പണത്തിൻ്റെ അഹ ആ ഒരു പണം ഉള്ള ആൾ എന്നുള്ള രീതിയിൽ അത് മറയ്ക്കപ്പെടും എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പണത്തിന് ഒരുപാട് പ്രാധാന്യം തന്നെയുണ്ട്. ഇനി പണം നമ്മൾ സ്നേഹിക്കുന്നതിനനുസരിച്ച് ബഹുമാനിക്കുന്നതിനനുസരിച്ച് പണം നമ്മളുടെ കയ്യിലെത്തുകയും നമ്മൾ ചിലവഴിക്കുന്ന പണം നമ്മളുടെ കയ്യിലേക്ക് വരാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ആഗ്രഹത്തിൽ വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന പണം നമുക്കിങ്ങനെ ചില സമയത്തെങ്കിലും ചിലവാക്കി പോകുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമം വരാറുണ്ട്. നമ്മളുടെ ആവശ്യങ്ങൾക്ക് തന്നെയായിരിക്കും, എന്നിൽ എന്നാൽ പോലും നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത് തീർന്നു പോയല്ലോ അല്ലെങ്കിൽ പണം തീർന്നല്ലോ എന്നുള്ള ഒരു ശങ്ക നമ്മളുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈ ചിലവഴിച്ച പണം ഇരട്ടിയായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരാനുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധാപൂർവം കേട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് ഇരട്ടി പണം തന്നെ വന്നു ചേരുമെന്നുള്ളതാണ്. അങ്ങനെ എന്താണ് ആ കാര്യം, എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ആദ്യം തന്നെ നിങ്ങൾ പണത്തെ ബഹുമാനിക്കാൻ പഠിക്കുക.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇന്നാളും ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, പണത്തെ നമ്മൾ ബഹുമാനിക്കുകയും പണത്തെ നമ്മൾ ആകർഷിച്ച് നമ്മളെ അടുത്തേക്ക് വരുത്തുകയുമാണ് ചെയ്യേണ്ടത്. നമ്മൾ ജോലി ചെയ്ത് നമ്മളുടെ അടുത്തേക്ക് പണം വരും, പക്ഷേ ആ പണം നമുക്ക് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കാത്തത് നമ്മളുടെ നമ്മളുടെ പെരുമാറ്റം, അതായത് നമ്മൾ പണം കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ലാഞ്ഞിട്ടാണ്. നമ്മളുടെ പേഴ്സിലാണെങ്കിലും നമ്മളുടെ പണപ്പെട്ടിയിലാണെങ്കിലും അലമാരയിലാണെങ്കിലും പണം സൂക്ഷിക്കുന്നിടത്ത് പണം വളരെ നല്ല രീതിയിൽ തന്നെ ചെറുതും വലുതുമായിട്ട് അടക്കി ഒതുക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ചിലരൊക്കെ ഉണ്ട് നോട്ട് ചുരുട്ടി കൂട്ടി കയ്യിൽ പിടിക്കും, കുറേ അവിടെ വെക്കും, കുറേ ജീരകപാത്രത്തിലിടും. അങ്ങനെയുള്ള പ്രവണതയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം പണം വെക്കാനും ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഒരുപാട് പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്ന് ചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഭഗവാന്റെ മുന്നിൽ കുറച്ചു നേരം സമർപ്പിച്ചതിന് ശേഷം മാത്രം അത് ആ പണം നിങ്ങളുടെ പണപ്പെട്ടിയിലേക്ക് സൂക്ഷിക്കാൻ എടുക്കുക. നിങ്ങൾക്ക് നിങ്ങൾ കുറച്ച് പണം സമ്പാദിച്ച് വെക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും മഞ്ഞ പട്ടിൽ പൊതിഞ്ഞ് പണം സൂക്ഷിച്ച് വെച്ച് നോക്കൂ. നിങ്ങൾക്ക് പണം ഇരട്ടിയായിട്ട് നിങ്ങളുടെ പണപ്പെട്ടിയിൽ വന്ന് വർദ്ധിക്കുമെന്നുള്ളതാണ്. ഇനി നമ്മൾ എന്തൊരു കാര്യത്തിനും പണം ചെലവഴിക്കുമ്പോൾ, നമുക്കൊരാൾ പണം തരുമ്പോൾ, നമ്മളൊരാൾക്ക് പണം കൊടുക്കുമ്പോൾ ഒക്കെ നമ്മൾ നന്ദി പറയണം. നമുക്ക് ആ പണം കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന ഭഗവാനോട് നമ്മൾ നന്ദി പറയുക. നമ്മൾ ഒരാൾക്ക് പണം കൈമാറി നമ്മളൊരു സാധനം വാങ്ങുകയാണെങ്കിലും നമ്മളുടെ മനസ്സിൽ നമ്മൾ ഓരോ പ്രാവശ്യം ഇനിയിപ്പോൾ ഗൂഗിൾ പേ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ക്യാഷായിട്ട് കൊടുക്കുകയാണ്, എങ്ങനെ ചെയ്യുകയാണെങ്കിലും നമ്മൾ ആ പണം കിട്ടിയതിന് നന്ദി അറിയിക്കുക. അപ്പോൾ ആ പണത്തിന് നമ്മളിൽ നിന്ന് വിട്ടു പോകാൻ തോന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പണം നമ്മൾ കൈമാറുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾക്ക് നന്ദിയുള്ളവർക്ക് തീർച്ചയായിട്ടും, പണത്തിനോട് നന്ദിയുള്ളവർക്ക് തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും പണം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പണത്തിൻ്റെ ടെക്നിക്ക് അറിഞ്ഞിട്ടുള്ളവർക്കെല്ലാം കയ്യിൽ പണം നിൽക്കുന്നു, അല്ലാത്തവർക്കൊന്നും പണം നിൽക്കുന്നില്ല. നമ്മൾ ഒരു രൂപ ചെലവഴിക്കുകയാണെങ്കിലും ആ പണം നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് നമ്മളത് വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ ആ പണം നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തും. ഈ ഒരാൾക്ക് നമ്മൾ ഒരു രൂപയാണ് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ മനസ്സിൽ പറയുക, നന്ദി, വളരെ നന്ദി, വീണ്ടും വരിക, എൻ്റെ അടുത്തേക്ക് തന്നെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പണം കൈമാറുക. ഇങ്ങനെ കൈമാറുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും പണം അത് തിരികെ വരിക തന്നെ ചെയ്യും. ഇനി നമ്മൾ പണം കൈമാറുമ്പോൾ അടക്കവും ഒതുക്കവും ഒക്കെ വേണമെന്ന് പറഞ്ഞു. അതുപോലെ നമ്മളുടെ കയ്യിൽ നിന്ന് പണം താഴെ വീഴുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ബുക്കിൽ അറിയാതെ ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ബുക്കെടുത്ത് തൊട്ട് നെറുകയിൽ വെക്കും. ഒരാളെ നമ്മൾ അറിയാതെ ചവിട്ടുകയാണെങ്കിൽ അവരെ തൊട്ട് നമ്മൾ നെറുകയിൽ വെക്കും. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയെയാണ് നമ്മൾ ചവിട്ടുന്നത്. പണത്തെ നമ്മളുടെ കാലിൽ സ്പർശിക്കാനിടയായാൽ തീർച്ചയായിട്ടും പണത്തെ തൊട്ട് നെറുകയിൽ വെക്കുക. അങ്ങനെയുള്ള അങ്ങനെ പണത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വീട്ടിൽ മാത്രമേ പണം നിലനിൽക്കുകയുള്ളൂ. പിന്നെ നമ്മൾ എന്ത് കാര്യത്തിനും പണം വിനിയോഗിക്കുകയാണെങ്കിൽ അത് വിഷമമില്ലാത്ത രീതിയിൽ വിനിയോഗിക്കുക. വളരെ വിഷമിച്ചുകൊണ്ട് വേണോ വേണ്ടേ, അയ്യോ പോയല്ലോ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒരു കാരണവശാലും പണം ചെലവഴിക്കാതിരിക്കുക. അങ്ങനെ ചെലവഴിച്ചാൽ ഒരു കാരണവശാലും നമ്മളിലേക്ക് പിന്നെ പണം വരില്ല എന്നുള്ളതാണ്. ഈ പണം അല്ലെങ്കിൽ ഈ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. ആ കാര്യങ്ങൾ നമ്മൾ മറന്നു പോവാതിരിക്കുക. ഇനി നിങ്ങൾക്ക് ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ഈ മന്ത്രം കേട്ട് ഇത് പഠിക്കണം, മനസ്സിൽ കാണാതെ പഠിക്കണം ഈ മന്ത്രം. എന്നതിന് ശേഷം നമ്മൾ പണം ഒരാൾക്ക് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മളൊരു സാധനം വാങ്ങുമ്പോഴും ഒരു ദിവസം നമ്മൾ എത്രമാത്രം പണം ഏതൊക്കെ സമയങ്ങളിൽ ചെലവഴിക്കുന്നുവോ ആ സമയത്തൊക്കെ ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഒരു ഒറ്റ വരി മന്ത്രമാണ്. തീർച്ചയായിട്ടും ആ പോയ പണം ഇരട്ടിയായി നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ വരികയും ചെയ്യും. പക്ഷേ അതിനുള്ളിൽ ഈ കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ നല്ല നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ പണം നമ്മളുടെ കയ്യിൽ വരികയുള്ളൂ. വളരെ വൃത്തിയുള്ള പേഴ്സായിരിക്കണം, വളരെ വൃത്തിയുള്ള ബാഗായിരിക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണപ്പെട്ടി വെക്കുന്നിടത്തും നമ്മുടെ ഗോൾഡ് വെക്കുന്നിടത്തും ഒക്കെ പച്ചക്കർപ്പൂരം ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം, ഒരു കഷ്ണം ചെറിയ പച്ചക്കർപ്പൂരം എടുക്കുക. അത് വെള്ളത്തിലിട്ടതിന് ശേഷം അലി അത് അലി അലിഞ്ഞാലും അലിഞ്ഞില്ലെങ്കിലും അതിലേക്ക് ഒരു വെള്ള തുണി, നല്ല ഒരു കോട്ടൻ്റെ നല്ല തുണിയെടുത്ത്, നല്ല വൃത്തിയുള്ള തുണിയെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മളുടെ പേഴ്സും അതുപോലെ തന്നെ നമ്മളുടെ പണപ്പെട്ടിയും ഒക്കെ തുടയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഒരു സ്വർണമെങ്കിലും മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ പൈസയും അങ്ങനെ തന്നെ മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി മന്ത്രം ഇതാണ്: ഓം ഹ്രീം ഹം നമ. ഈ ഒരു മന്ത്രം ഒറ്റ പ്രാവശ്യം ഉരുവിടുക. ഓരോ പ്രാവശ്യം നമ്മൾ പണം ചെലവഴിക്കുമ്പോഴും, അത് ഒരു രൂപയാണെങ്കിൽ പോലും നമ്മൾ ചെലവഴിക്കുമ്പോൾ, നമ്മൾ ഗൂഗിൾ കൂടി ട്രാൻസ് ഗൂഗിൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ, അതുപോലെ ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ, ഏത് രീതിയിൽ നിങ്ങൾ പണം വിനിയോഗിക്കുകയാണെങ്കിൽ പോലും, അത് ഇനി നിങ്ങൾ നേരിട്ട് ഒരാൾക്ക് കയ്യിൽ പണം കൊടുക്കുകയാണെങ്കിൽ പോലും, ഈ ഒരു മന്ത്രം ഒരു പ്രാവശ്യം നിങ്ങൾ മനസ്സിൽ ജപിക്കുക. മനസ്സിൽ ജപിച്ചു കൊണ്ട് പൈസ കൊടുക്കുക. തീർച്ചയായിട്ടും പണം ലക്ഷ്മി ദേവി നിങ്ങളെ വിട്ട് പോകില്ല ഒരിക്കലും. അതുകൊണ്ട് തന്നെ ആ പോയ പണം നിങ്ങളിലേക്ക് നാനാ വഴികളിലൂടെ തിരികെ എത്തും. നിങ്ങൾക്കിത് ശ്രമിച്ചു നോക്കാവുന്നതാണ്. കാരണം ഇത് ശ്രമിച്ചവരാരും പണം കയ്യിലുള്ളവരെല്ലാവരും നന്ദിയുള്ളവരാണ്. കാരണം നമ്മൾ പണം പണമുള്ളവർ പണമുള്ള ആളുകളിൽ കൂടി പണം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവർ എപ്പോഴും പണം തന്നതിനും കൊടുത്തതിനും നന്ദി പറയും. നന്ദി പറയുക എന്നുള്ളത് നമുക്ക് നമ്മളിലേക്ക് എപ്പോഴും പണം എത്താനുള്ള ഒരു കാരണമാണ്. അപ്പോൾ നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു നോക്കുക, നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കാതിരിക്കില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.